നമസ്കാരം. കണ്ണൂർ കൊലപാതകത്തിന് പിന്നിൽ പതിവ് പോലെ കാരണം രാഷ്ട്രീയം തന്നെയാണെന്ന് പോലീസ് ഒരു പ്രാഥമിക നിഗമനത്തിൽ എത്തുന്നു. ആറ് സി പി എം പ്രവർത്തകർ അറസ്റ്റിലാവുന്നു. ഇത് യഥാർത്ഥത്തിൽ കണ്ണൂരിലെ സി പി എമ്മിനെ ഏത് നിലയ്ക്കുള്ള പ്രതിസന്ധിയിലാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്? PRIME DEBATE ചർച്ച ചെയ്യുകയാണ്. ആദ്യം പ്രധാന വാർത്തകൾ. കണ്ണൂരിൽ സി പി I എമ്മിന്റെ വാദം പൊളിച്ച് പോലീസ്. അണ്ടല്ലൂർ സന്തോഷ് വധക്കേസിൽ ആറ് സി പി I M പ്രവർത്തകർ അറസ്റ്റിൽ. പിടിക്കപ്പെട്ടവർ പാർട്ടിക്കാരല്ലെന്ന് കോടിയേരി.
പാർട്ടി മെമ്പർമാരല്ല. ഇപ്പോൾ കിട്ടിയെടുത്തോളം റിപ്പോർട്ട് നോക്കിയാൽ ഇപ്പോൾ പിടിക്കപ്പെട്ടവരാരും പാർട്ടി മെമ്പർമാരല്ല.
സ്വത്ത് തർക്കമെന്ന വാദം ഉപേക്ഷിക്കാതെ കണ്ണൂർ നേതാക്കൾ. രാഷ്ട്രീയ കൊലപാതകമെന്ന വാദം പൊളിഞ്ഞെന്ന് ബി ജെ പി. പോരാടി നേടിയ ജല്ലിക്കെട്ട് നടത്താൻ ഒരുങ്ങി തമിഴകം. മധുരയിൽ നാളെ കാളപ്പോര്. ജല്ലിക്കെട്ട് ഓർഡിനൻസിന് ഗവർണറുടെ അംഗീകാരം. മുഖ്യമന്ത്രി പനീർശെൽവം മധുരയിലേക്ക്. മൃഗസംരക്ഷണ പ്രവർത്തകർ കോടതിയിലേക്ക്. പാകിസ്ഥാൻ പിടിയിലായ ഇന്ത്യൻ സൈനികൻ ചന്തു ചവാനെ വിട്ടയച്ചു. കൈമാറ്റം വാഗ അതിർത്തിയിൽ. ചന്തു ചവാൻ പാക് പിടിയിലായത് ഇന്ത്യയുടെ മിന്നലാക്രമണത്തിനിടെ. ഉത്തർപ്രദേശിൽ തീരുമാനമാകാതെ സമാജ്വാദി കോൺഗ്രസ് സഖ്യം. അന്തിമ തീരുമാനം നാളെയെന്ന് കോൺഗ്രസ്. കോൺഗ്രസിന് തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് വാഗ്ദാനം ചെയ്ത് സമാജ്വാദി പാർട്ടി. നൂറ്റി ഇരുപത് വേണമെന്ന് കോൺഗ്രസ്. ഗോവ പ്രസംഗത്തിൽ കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. ഒബാമ കെയറിന് തടയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഒപ്പ്. വിസ നിയന്ത്രണ നിർദ്ദേശത്തിൽ ആശങ്കയോടെ ഇന്ത്യൻ സമൂഹം. കണ്ണൂരിലെ കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയം തന്നെയാണെന്ന് പോലീസ് തറപ്പിച്ചു പറയുമ്പോൾ പാർട്ടിയും പോലീസും രണ്ടു വഴിക്കാകാം. മുൻകൂർ ജാമ്യമെടുത്ത നേതാക്കൾക്ക് പിഴച്ചോ? കണ്ണൂർ വീണ്ടും കൊലക്കളമാകുമോ? PRIME DEBATE ചർച്ച ചെയ്യുന്നു. കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകൻ സന്തോഷ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ആറ് സി പി ഐ എം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളാണെന്ന് വ്യക്തമാകുന്നതായി പോലീസ് നിലപാടെടുക്കുന്നു. പിന്നിൽ സി പി ഐ എം അല്ലെന്ന വാദം പൊളിഞ്ഞെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ആണ്ടല്ലൂർ സ്വദേശികളായ റോഹിൻ, പ്രജുൽ, മിഥുൻ, കമൽ, റിജേഷ്, അജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. തലശ്ശേരിയിലെ വിവേകാനന്ദ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട C P M B J P സംഘർഷങ്ങളുടെ തുടർച്ചയാണ് കൊലപാതകം എന്നാണ് പോലീസ് നിഗമനം. പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ആറ് പ്രവർത്തകർ പിടിയിലായതോടെ കൊലയ്ക്ക് പിന്നിൽ വ്യക്തിവിരോധമാണെന്ന സി പി എമ്മിന്റെ വാദമാണ് പൊളിയുന്നത്. കണ്ണൂരിൽ കലോത്സവത്തോടൊപ്പം കൊലോത്സവം കൂടി നടത്തുകയാണ് സി പി എം എന്ന് ബി ജെ പി അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
അക്രമത്തെ അക്രമമായി കാണണം. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും അക്രമം അക്രമമായി കണ്ടുകൊണ്ട് തന്നെ അതൊരു ക്രിമിനൽ ആക്റ്റാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൊലപാതകം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പോലീസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്.
കണ്ണൂരിൽ പോലീസിന് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥർ നിസ്സഹായരായെന്നും കുമ്മനം ആരോപിക്കുന്നു. News eighteen Kannur.
എന്നാൽ കണ്ണൂർ കൊലപാതകത്തിൽ പങ്കില്ലെന്ന നിലപാട് ആവർത്തിച്ച് സി പി ഐ എം. പിടിയിലായവർ പാർട്ടി അംഗങ്ങളല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. പ്രതികളെ പാർട്ടി സഹായിക്കുകയില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായാണ് സന്തോഷ് കൊല ചെയ്യപ്പെട്ടതെന്ന് എം വി ജയരാജൻ ഇന്നും ആവർത്തിച്ചു.
ഈ സംഭവത്തിൽ പാർട്ടിയുടെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ സഹായവും പാർട്ടി നൽകുന്നതല്ല എന്ന് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലുമാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടവരെങ്കിൽ അവരെ പാർട്ടി സഹായിക്കുന്നതായിരിക്കില്ല. അല്ല, അവരാരും പാർട്ടി മെമ്പർമാരല്ല. ഇപ്പോൾ കിട്ടിയെടുത്തോളം റിപ്പോർട്ട് നോക്കിയാൽ ഇപ്പോൾ പിടിക്കപ്പെട്ടവരാരും പാർട്ടി മെമ്പർമാരല്ല.
കണ്ണൂരിലെ സംഭവത്തിൽ രാഷ്ട്രീയ നിറം കൊടുക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അത് സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ ഒരക്രമവും മരണവുമാണ്.
ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കുചേരുന്നത് സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് Shri N Shamseer M L A, B J P സംസ്ഥാന secretary V V Rajesh, Congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ ജെ ജേക്കബ്, ഡക്കാൻ ക്രോണിക്കിളിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്നിവരാണ്. എൻ ഷംസീർ, കോടിയേരി ബാലകൃഷ്ണൻ ആവർത്തിക്കുന്നു പാർട്ടിക്കാരല്ല, ആറു പേർ കസ്റ്റഡിയിലാവുമ്പോഴും അവർ പാർട്ടിക്കാരല്ല എന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അത് വെറുതെ പറയുന്നതാവില്ല, പാർട്ടിക്കാരായിരിക്കില്ല. പക്ഷേ ഒരു ശക്തമായ രീതിയിൽ കോടിയേരി അത് പറയുന്നുണ്ടോ? മറുഭാഗത്ത് കണ്ണൂരിലെ നേതാക്കൾ ഇത് സ്വത്ത് തർക്കം കൊണ്ട് തന്നെ ഉണ്ടായ ഒരു കൊലപാതകമാണ്, പോലീസിൻ്റെ നിഗമനം പോലും നിർഭാഗ്യകരമാണ് എന്ന് എം വി ജയരാജൻ ഇന്നും പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണിത് ഒത്തുപോകുന്നത്? പോലീസ് പറയുന്നതാകട്ടെ രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ്, ആറ് സി പി എം പ്രവർത്തകരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് എങ്ങനെയാണ് ഇക്കാര്യത്തിൽ ഇനി പറയാനാവുന്ന ന്യായങ്ങൾ, വാദങ്ങൾ?
ഇതിലെ ന്യായങ്ങളും വാദങ്ങളും ഞങ്ങൾക്ക് സൂചിപ്പി ജനങ്ങൾക്ക് മുമ്പാകെ പറയാനുള്ളത്, ഞങ്ങൾക്കൊരു തരത്തിലും ഇദ്ദേഹവുമായി എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമില്ല. ഒന്ന്. രണ്ട്, സന്തോഷ് എന്ന വ്യക്തി ഒരു ആപത്തിൽപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയത് സി പി I M ആയിരുന്നു. സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകനായ അരയാക്കണ്ടി സലിയാണ് സന്തോഷിന് നേരെ ഒരു കേസ് വന്നപ്പോൾ ആ കേസിൽ ജാമ്യത്തിലെടുത്തത്.
അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സംഘർഷം അണ്ടലൂർ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കൊലപാതകത്തിൽ ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് വളരെ ക്ലിയറായി പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ആളുകളെ കൊല്ലണ്ട കൊല്ലുന്ന ശൈലി ഞങ്ങളുടേതല്ല. കൊലപാതകം നടത്തുന്ന രീതി ഇവിടെ ആർ എസ് എസ് നിങ്ങൾക്കറിയാമല്ലോ, അവരാണ് ഈ ഈ രാജ്യത്തെമ്പാടും സംഘർഷങ്ങൾ സംഘടിപ്പിക്കുന്നവർ. നിങ്ങൾ നോക്കണം, അവരുടെ അവരുടെ ഒരു ഇന്ത്യൻ സ്ട്രാറ്റജി എന്താ? ഇന്ത്യൻ സ്ട്രാറ്റജി നിങ്ങൾ നോക്കേണ്ടത്, ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ദളിത്തുകളെയും മുസ്ലിങ്ങളെയും അവർ ആക്രമിക്കുന്നു. അതാണ് ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ കേരളത്തിലേക്ക് എത്തുമ്പം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക.
സമ്മതിച്ചു ഷംസീർ, ഷംസീർ അത്ര വിശാലമായ ഇതിന ഇതിനകത്ത് ഷംസീർ ആ രാഷ്ട്രീയത്തിലേക്കൊക്കെ ആ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകാം. തൽക്കാലം നമ്മൾക്ക് കണ്ണൂരിലെ ഈ ആശയക്കുഴപ്പം എങ്ങനെ ചർച്ച ചെയ്തും അഭിപ്രായം പറഞ്ഞും കാണുന്ന പ്രേക്ഷകർക്ക് ഒരു നിഗമനത്തിലെത്താനാകുന്നെങ്കിൽ ആകട്ടെ. ഷംസീർ, ഒന്ന്, ഈ പറ കൊല്ലപ്പെട്ട വ്യക്തിയോട് രാഷ്ട്രീയ വിരോധം സി പി എമ്മിനില്ല. പലപ്പോഴും കണ്ണൂരിൽ കൊല്ലപ്പെട്ടവരിൽ പലരും നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ വിരോധം നേരിട്ട് പറഞ്ഞ് ഉറപ്പിക്കാനോ ബോധ്യപ്പെടാനോ കഴിയാത്തവരാണ്. അവരുടെ രാഷ്ട്രീയ ബന്ധമാണ് പലപ്പോഴും അവരുടെ ജീവൻ എടുത്തിട്ടുള്ളത്. ഒന്ന്. രണ്ട്, ആ പ്രദേശത്ത് കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നേരിട്ട് കുഴപ്പങ്ങളില്ലാത്ത പ്രദേശങ്ങളിലും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ. ഇതാണ് അതിൽ എനിക്ക് തോന്നിയൊരു സംശയം, അതും മാറ്റിവെക്കുന്നു. പക്ഷെ പോലീസ് പറയുന്നതോ പിടിക്കപ്പെട്ടത് സി പി എം പ്രവർത്തകരാണ്, രാഷ്ട്രീയ കൊലപാതകമാണ് ആ പറയുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ പോലീസ് അല്ല ഷംസീർ.
ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ ശരത്, നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ ആയിട്ടില്ല. ഇതിപ്പോൾ ഇന്ന് രാത്രി കൊണ്ട് തന്നെ സി പി എം ആണ് എന്ന് വിചാരണ വരുത്തി സാക്ഷികളെ ഹാജരാക്കി സി പി എമ്മിനെ തൂക്കിലിട്ടാൻ ശ്രമിക്കല്ല. നമുക്ക് ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ. ഈ News eighteen ചാനലുണ്ട്, നമ്മൾ പൊതുരംഗത്തുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. ഇപ്പോൾ ഒരു ഒരു പ്രൈമാഫേസി വിവരങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. ആ ഒരു പ്രിമാഫേസി വിവരങ്ങൾ വെച്ച് നിങ്ങൾ കൺക്ലൂഷനിലേക്ക് എത്തരുത്. ഇന്നിപ്പോ പല പത്രങ്ങളും അന്തിപത്രങ്ങളും എഴുതി ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരാണ് ഇവർ എന്നുള്ളതാ. അപ്പൊ അതുപോലല്ല നിങ്ങളുടെ എഴുത്ത്, അതാണല്ലോ നിങ്ങൾ കിട്ടുന്ന വിവരങ്ങൾ.
പോട്ടെ, ഒരു തര ഒരു തരത്തിലും ഷംസീറിന് ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണയും വേണ്ട, ഷംസീറിന് ഷംസീറിന് ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണയും വേണ്ട.
എന്നൊരു പ്രധാനപ്പെട്ട അന്തിപത്രം എഴുതിയിരിക്കുന്നത് ഇവർ ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാണെന്ന്.
ഈ ഒരു ഈ ഒരു ഒറ്റ ദിവസത്തെ ചർച്ച കൊണ്ടോ ഒന്നും ഇതിലൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ ആർക്കും കഴിയില്ല.
ഞങ്ങൾക്ക് ഇവരൊന്നും അറിയില്ല.
ആ തെറ്റിദ്ധാരണ നമ്മൾക്ക് ആർക്കുമില്ലല്ലോ. പക്ഷേ ഇന്നുണ്ടായ സംഭവങ്ങൾ എന്താ? ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി, പോലീസ് പറയുന്നു ഇവർ സി പി എം പ്രവർത്തകരാണ്, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്. പക്ഷേ ഈ കൺക്ലൂഷനിലേക്കൊക്കെ പോകും മുമ്പ് തന്നെ സി പി എമ്മിൻ്റെ പ്രാഥമികമായ നിഗമനം എന്താണ്? ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, ഇത് സ്വത്ത് തർക്കത്തിൻ്റെ പേരിലാണ്. ഇന്നും എം വി ജയരാജൻ അത് ആവർത്തിച്ചിരിക്കുന്നു. മാത്രമല്ല കോടിയേരി പറഞ്ഞത് ഇവരാരും പാർട്ടിക്കാരെ അല്ല എന്നാണ്. ഇത്രയും സാഹചര്യം വെച്ചുള്ള ചർച്ചയും അതിൻ്റെ മുന്നോട്ട് പോക്കും മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അല്ലാതെ നാളെ മുതൽ എന്ത് സംഭവിക്കാൻ പോകും എന്നത് ഇന്നത്തെ ചർച്ചയുടെ ഭാഗമേ അല്ല. അതേക്കുറിച്ച് എന്താണ് ഒരു ഖണ്ഡിതമായി സി പി എമ്മിന് പറയാൻ കഴിയുന്നത്?
സി പി എമ്മിൻ്റെ നിലപാട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ ശരത്തിന് സി പി എമ്മിൻ്റെ രീതി അറിയാലോ. പിന്നെ ഞങ്ങൾക്കതിനകത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ് ഓതന്റിക്, ആധികാരികം. അപ്പോൾ അദ്ദേഹം വളരെ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ കൂട്ടലോ കുറക്കലോ ചെയ്യേണ്ട കാര്യം എനിക്കില്ലല്ലോ. വളരെ ക്ലിയറാണ് അദ്ദേഹം. ഞാൻ നിങ്ങൾ നിങ്ങളുടെ ബൈറ്റ് ഞാൻ കണ്ടു. കിട്ടിയ വിവരങ്ങൾ വെച്ച് സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരല്ല ഇവർ, ഇവർക്ക് സി പി എമ്മുമായി ബന്ധമില്ല. ഇവിടെ അന്തിപത്രങ്ങൾ എഴുതുന്നു ഡി വൈ എഫ് ഐയുടെ നേതൃത്വമാണ് എന്ന്. അപ്പോൾ അത്തരം ഒരു വിവരങ്ങൾ വെച്ചാണ് പലപ്പോഴും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ അടിക്ക് ഇതെല്ലാം സി പി എം ആണ് എന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് ഞങ്ങളാണ് ഇതിന്റെ കൾപ്രിറ്റ്സ് എന്ന രീതിയിലേക്ക് നിങ്ങൾ നിഗമനത്തിലേക്ക് എത്തരുത്.
റൈറ്റ്, തീർച്ചയായും ആ ആ പറയ ആ പറയുന്ന വാദം മുഖവിലക്കെടുക്കാം.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ ചില ഘട്ടത്തിലൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ പറയുന്ന വാദം മുഖവിലക്കെടുക്കേണ്ടതാണ്.
പക്ഷെ ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടത്തേണ്ട
ഷംസീർ ഷംസീർ രോഹിൻ, മിഥുൻ, പ്രജുൽ, അജേഷ്, കമൽ, റിജേഷ് ഇവരാണ് അറസ്റ്റിലായതായി വാർത്തകളിൽ കാണുന്ന ആളുകൾ. ഇവര് ചില അന്തിപ്പത്രങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് ഷംസീർ പറയുന്നു. ഇവർ പാർട്ടി പ്രവർത്തകരല്ല എന്ന് കോടിയേരി പറഞ്ഞു. ഇതിനർത്ഥം ഇവർ പാർട്ടി പ്രവർത്തകർ, മെമ്പർഷിപ്പ് ഉള്ളവരല്ല എന്ന് തന്നെയാണോ? ഇവർ ഡിവൈഎഫ്ഐയുമായും ഒരു തരത്തിലും ബന്ധമില്ലാത്തവരാണോ?
ഒരു സംശയവും വേണ്ട, ഒരു തരത്തിലും ബന്ധമുള്ളവരല്ല. നിങ്ങൾ അന്വേഷിച്ചോ, നിങ്ങൾക്കിവിടെ റിപ്പോർട്ടർമാരുണ്ടല്ലോ, നിങ്ങൾക്ക് സ്റ്റിംഗ് ഓപ്പറേഷൻസ് ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടെത്തി പറയൂ, ഇത് ഇന്ന ഇന്ന ഭാഗത്ത് ഇന്ന ഇന്ന സമരങ്ങളിൽ പങ്കെടുത്തവരാണ്.
ശരി, അതാണ് രാജേഷ് ഇതിലെ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ വാചകം. വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഷംസീറിലേക്ക് വരാം.
നിങ്ങൾക്ക് ഹാജരാക്കാൻ രേഖകളില്ലല്ലോ, നിങ്ങൾ ഹാജരാക്ക്. ഞങ്ങൾക്ക് വളരെ ക്ലിയറാണ്.
റൈറ്റ്, തീർച്ചയായും തീർച്ചയായും കണ്ണൂരിൽ നിന്ന് രാജേഷ്, കണ്ണൂരിൽ നിന്ന് വളരെ കൃത്യമായി ഷംസീർ ആവർത്തിക്കുന്നു, ഇവർ പാർട്ടിക്കാരല്ല, ഇവർ ഡിവൈഎഫ്ഐക്കാരല്ല. സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരത്ത് പറഞ്ഞു. നല്ല ബോധ്യമില്ലാതെ നാളെ അതിൻ്റെ പേരിൽ സി പി എമ്മിനെ പഴിക്കാൻ ഒരവസരം സി പി എം തരില്ല എന്നിരിക്കെ എങ്ങനെയാണ് സി പി എമ്മിൻ്റെ ആകെ വാദം പൊളിഞ്ഞു എന്ന മട്ടിൽ പോലീസിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു നില നിഗമനത്തിലേക്ക് സി പി ബി ജെ പിയും ആർ എസ് എസും യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ പോകുന്നത്? നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഷംസീർ പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം രാജേഷിൻ്റെ പക്കലുണ്ടോ?
ഷംസീർ, സ്വയം അപഹാസ്യനാകരുത്. താങ്കൾ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്, താങ്കളൊരു എം എൽ എ ആണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോഴേക്കും ആ കാറിൽ മാഷാ അള്ളാ എന്ന് എഴുതി വെച്ചിട്ട് എൻ ഡി എഫുകാരാണെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. തലശ്ശേരിയിൽ താങ്കളുടെ മണ്ഡലത്തിൽ ഫസൽ കൊല്ലപ്പെട്ടപ്പോഴേക്കും നിങ്ങൾ ആർ എസ് എസ്സുകാരാണെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ നിങ്ങളുടെ ഏരിയ,
അല്ല രാജേഷ്, അതിൽ പിന്നീട് ഒരുപാട് തിരുത്തലുകൾ പിന്നെ സംഭവിച്ചു ഫസൽ കേസിലുമൊക്കെ.
ഞാൻ ഫസൽ കേസിൽ ഇപ്പോൾ ഇപ്പോൾ തല്ലി ഒരു മൊഴിയെടുത്തതല്ലേ? അല്ല, ടി പിയുടെ കുഞ്ഞ കുഞ്ഞനന്തൻ ശരത് ശരത്
ആ പോലീസിനെ തന്നെയാണ് നിങ്ങളും ആശ്രയിക്കുന്നത്. ആ തല്ലി പോലീസ് അവിടെ ഫസൽ ആർ എസ് എസിൻ്റെ കാര്യത്തിൽ തല്ലിയാണ് മൊഴിയെടുത്തത് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങളുടെ വാദം വൈരുദ്ധ്യമാണ്.
ശരത്ത് ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ.
പോലീസിനെ ആശ്രയിക്കരുത്. റൈറ്റ്,
ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ നിങ്ങളുടെ കുഞ്ഞനന്തൻ കുഞ്ഞനന്തൻ നിങ്ങളുടെ ഏരിയ കമ്മിറ്റി അംഗമാണല്ലോ, കോടതിയും കണ്ടെത്തിയല്ലോ, ശിക്ഷിച്ച് ജയിലിൽ കിടക്കുകയല്ലേ? ഈ കേസിൽ നിങ്ങൾ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? ഞാനൊരു ചിത്രം കാണിക്കാം, ഷംസീർ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. ഈ ചെങ്കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സഖാവ് സന്തോഷ് വധക്കേസിൽ പ്രതിയാണ് ഷംസീറെ ഇത്. അതോടൊപ്പം തന്നെ ദാ മറ്റു മൂന്ന് പേർ, ഇത് ഡി ഒ എഫ് ഐയുടെ പ്രവർത്തകരല്ലേ? നിങ്ങളുടെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തവർ പിണറായി വിജയൻ്റെ ചിത്രം അടിച്ച ടീഷർട്ടും പിടിച്ചുകൊണ്ട് ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം നിങ്ങളുടെ ചിഹ്നമാണല്ലോ, ആ ചിഹ്നവും പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരെ ആ പോറ പോലീസ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഈ കേസിൽ അന്വേഷിക്കുന്നത്.
രാജേഷ്, പക്ഷേ അവർ പാർട്ടി പ്രവർത്തകരല്ല, പാർട്ടി പ്രവർത്തകരല്ല, മെമ്പർമാരല്ല എന്നാണ് നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഏറ്റവും രസകരമായ കാര്യമാണ്, പാർട്ടി പ്രവർത്തകരല്ല, ശൂന്യാകാശത്തുനിന്ന് രണ്ടുപേർ വന്ന് സി പി I എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രവും ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് കണ്ണൂരിൽ നിൽക്കുന്നു, പിണറായി വിജയൻ്റെ ടീഷർട്ട് വിട്ടുകൊണ്ട്. അവർ പാർട്ടി പ്രവർത്തകരല്ല. ഇത് വിശ്വസിക്കണമെങ്കിൽ ദേശാഭിമാനി മാത്രം വായിച്ചുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങൾ ജീവിക്കുന്ന അത്തരക്കാരായിരിക്കണം, ആ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആയിരിക്കണം.
ഷംസീർ, ഏത് ഏതായാലും ഏതാ ഞാൻ മുമ്പ് രാജേഷിനോട് ഒരു കാര്യം ചോദിച്ചു. ഷംസീർ പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ എന്തെങ്കിലും ഒരു വസ്തുത നിങ്ങളുടെ കയ്യിലുണ്ടോ? ഐപാഡ് ഉയർത്തിക്കാട്ടി, അതിലെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി, ആ ചിത്രം കുറച്ചുകൂടി വ്യക്തമായി ഞാൻ അടുത്ത് കണ്ടു. അതിൽ ചെങ്കൊടി പിടിച്ച് ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. പേര് രാജേഷ് പറഞ്ഞിട്ടില്ല, പ്രതിയാണ് എന്ന് രാജേഷ് പറയുന്നു, ഈ കേസിൽ പ്രതിയാണെന്ന് പറയുന്നു.
ഈ കേസിൽ പ്രതിയാ.
മാത്രവുമല്ല സി പി എം ബന്ധമാണ് തെളിയിക്കാൻ രാജേഷ് ശ്രമിച്ചിരിക്കുന്നത്.
ഇപ്പം രാജേഷ് ഇപ്പം ഏതെങ്കിലും ഒരാൾ ചെങ്കൊടിയും പിടിച്ച് നിൽക്കുന്ന നിന്നിട്ട് ഇയാളാണ് പ്രതി എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പം എനിക്ക് അംഗീകരിച്ചാൽ, രാജേഷിൻ്റെ കയ്യിൽ ഐപാഡ് ഉണ്ടെന്നുള്ളതുകൊണ്ട് ഈ ഐപാഡ് കാണിക്കുന്നതൊക്കെ പ്രതികളാണോ? ഇപ്പം എൻ്റെ കയ്യിൽ ഐപാഡൊന്നുമില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ കാണിക്കാനൊന്നുമില്ല. ഇതിപ്പോൾ പോലീസല്ലേ കാണിക്കേണ്ടത്? നിങ്ങളെ നിങ്ങളുടെ ന്യൂസ് ഐറ്റിയിലുണ്ടോ വല്ല രേഖയും? ഇല്ലല്ലോ.
നിങ്ങളുടെ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയുടെ ചിത്രമാണ് ഞാൻ കാണിച്ചത്.
ഒരു രാജേഷ് എവിടുന്നോ ഐപാഡിനകത്തൊരു ഫോട്ടോ എടുത്തിട്ട് ഇത് പ്രതിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ പറ്റുമോ?
നിങ്ങളുടെ പോലീസ് ഇടപെട്ടിട്ടുണ്ട്.
ഞാൻ ചോദിച്ച പ്രതിയുടെ
ചോദിച്ചോ ചോദിച്ചോളൂ.
എൻ്റെ ഷംസീറെ, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയുടെ ചിത്രമാണ് ഞാൻ കാണിച്ചത്, ചെങ്കൊടിയും പിടിച്ച് നിൽക്കുന്നത്.
ചിത്രമൊന്നും ഒരു ചാനലും പുറത്തു വിട്ടിട്ടില്ലല്ലോ, ഒരു ഒരു ടി ടി വി ചാനലും പുറത്തു വിട്ടിട്ടില്ലല്ലോ. ഇത ഇതെങ്ങനെയാണ് രാജേഷിന് കിട്ടുന്നത്? രാജേഷിന് എവിടുന്ന് കിട്ടുന്നത്?
ചെങ്ക നിങ്ങളുടെ
അങ്ങനെയാണെങ്കിൽ രാജേഷ്, നിങ്ങൾ പറ, ഇതിൽ ഇതിൽ രാജേഷ്
രാജേഷിന് എവിടുന്നാണ് കിട്ടുന്നത്?
നിങ്ങളുടെ പോലീസ്
രാജേഷ്
ഞങ്ങളാരും കണ്ടിട്ടില്ല,
അറസ്റ്റ് ചെയ്ത ചിത്രമാണ് ഞാൻ കാണിച്ചത്.
ഞാൻ ഞാനൊന്ന് പറയാം. രാജേഷ്, ഷംസീർ വരാം.
ഞങ്ങളാരും കണ്ടിട്ടില്ല ഈ പ്രതികളുടെ ചിത്രമൊന്നും.
അതായത് ആറ് പേരെ ഇന്ന് റൈറ്റ്, അത് അതാണ്
പ്രതികളാരും കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. നിങ്ങളൊരു പ്രതിയെ ഹാജരാക്കി, ഇതാ രാജേഷ് ഇതാ പ്രതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ പോയി നോക്ക്, നിങ്ങൾക്ക് കാണണ്ട, നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ചിത്രമാ.
ഇതിൽ ആറ് പേരുണ്ടല്ലോ രാജേഷ്, അതിൽ ആരാണെന്ന് പറയൂ. രാജേഷ് പറയൂ, അതിൽ ആറ് പേരുണ്ട്. നിങ്ങൾ കാണിച്ച ചിത്രം അതാരുടേതാണ്?
അല്ല, ഞാൻ ഈ പ്രതികളുടെ എല്ലാം പേര് ഞങ്ങൾക്ക് മിക്കവാറും എനിക്ക് ചർച്ച കഴിയുന്നതിന് മുന്നേ മുഴുവൻ പ്രതികളുടെയും ചിത്രവും പേരും ഉൾപ്പെടെ പറയാൻ സാധിക്കും. അറസ്റ്റ് ചെയ്ത പ്രതിയുടെ ചിത്രമാണ് പിണറായി വിജയൻ്റെ ചിത്രം പതിച്ച ടീഷർട്ടും ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രതിയുടെ ചിത്രമാണ്. പരമാവധി ഈ ചർച്ച കഴിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ എല്ലാവരുടെയും പേര് വിവരങ്ങളും എല്ലാവരുടെയും ചിത്രങ്ങളും നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, തീർച്ചയായും ഇപ്പോൾ ആദ്യ തെളിവായി അല്ലെങ്കിൽ ആദ്യ വിവരമായി ഷംസീറിന് മുമ്പാകെ ഇത് വെക്കുന്നു. തൽക്കാലം അത്രയേ ഉള്ളൂ, പേരടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. രാജേഷ് തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു പറയുന്നു. ഞാൻ വരാം രണ്ടുപേരിലേക്കും. ശ്രീ കെ ജെ ജേക്കബ്, ഈ തർക്കങ്ങൾക്കൊക്കെ അപ്പുറം യഥാർത്ഥത്തിൽ കണ്ണൂരിൻ്റെ ഒരു അവസ്ഥ, ഭരിക്കുന്ന പാർട്ടി എന്ന ഒരു ലേബൽ യഥാർത്ഥത്തിൽ ഇന്ന് സി പി എമ്മിനുണ്ട്. ആർ എസ് എസും ബി ജെ പിയുമായുള്ള ഒരു പ്രഖ്യാപിത ശത്രുതയുടെ പേരിൽ മാത്രം ഒരു ജില്ലയിൽ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമോ? പോലീസ് യഥാർത്ഥത്തിൽ പറയുന്നു ഇത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന്, പാർട്ടി ആവർത്തിക്കുന്നു അങ്ങനെയല്ല. ആ പാർട്ടി രാജ്യ കേരളം ഭരിക്കുന്നു, മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നു.
എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കിയാൽ കണ്ണൂരുമായി ബന്ധപ്പെട്ട ഈ വഷളായ സാഹചര്യങ്ങൾ എങ്ങനെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നോട്ട്?
കണ്ണൂരിൽ എനിക്ക് തോന്നുന്നത് സി പി എം ഒരു ഡെഡ് എൻഡിൽ എത്തി നിൽക്കുകയാണെന്നുള്ളതാണ്. അതായത് കണ്ണൂരിലെ സി പി എം പ്രവർത്തകർക്ക് പോലീസിനോട് വലിയ പ്രതിഷേധമുണ്ട്. അവർ പറയുന്നത് ഞങ്ങളുടെ ഭരണം ഇരി ഞങ്ങളുടെ ഭരണം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ പോലീസിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് അവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ സർക്കാർ അധികാരത്തിലേറ്റതിന് ശേഷം എണ്ണം എനിക്കറിയില്ല, ആർ എസ് എസ്കാരേക്കാൾ കൂടുതൽ സി പി എം പ്രവർത്തകർ കണ്ണൂരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആർ എസ് എസ്കാർ കൊല്ലപ്പെട്ട എല്ലാ കേസുകളിലും സി പി എം പ്രവർത്തകർ അകത്ത് പോയിട്ടുണ്ട്. അവർ അതായത് ഒരു സി പി എമ്മിൻ്റെ ഭരണമാണ് കേരളത്തിലുണ്ട് എന്നുള്ള തോന്നൽ കണ്ണൂരെ സി പി എം പ്രവർത്തകർക്കില്ല. ഈ കാര്യം നേതൃത്വത്തിനും അറിയാം. ഈ കാര്യത്തിൽ സി പി എമ്മിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. പോലീസിനെ കൃത്യമായി നിയമ സംവിധാനം ഉപയോഗപ്പെടുത്തി ഓരോ കൊലപാതകത്തിലെയും പ്രതികളെ കണ്ടുപിടിക്കുന്ന ഒരു പരിപാടി ഉറപ്പുവരുത്തുക. പാർട്ടിക്കാരോട് വളരെ കൃത്യമായിട്ടൊരു കാര്യം പാർട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. നിയമം മാത്രമേ നിങ്ങളെ സഹായിക്കാനുണ്ടാവൂ, രാഷ്ട്രീയമുണ്ടാവില്ല. അതായത് സി പി എം പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടാൽ നിയമം ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരം കണ്ടെത്തും. സി പി എം പ്രവർത്തകർ നിയമം കയ്യിലെടുത്താൽ പാർട്ടി അതിനെ പ്രതിരോധിക്കില്ല. ഈ കാര്യം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാതെ സി കണ്ണൂരെ സി പി ഈ ഈ പ്രശ്നം കൊണ്ട് എനിക്ക് തോന്നുന്നു കണ്ണൂരെ സി പി എമ്മിന് പ്രശ്നം ഉണ്ടാകുന്നു. കാരണം ഈ ഈ കാലഘട്ടത്തിൽ ഈ ആക്രമണം ഉണ്ടായിട്ടും ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ ഡി എഫിൻ്റെ കണക്കെടുത്ത് നോക്കി. എൽ ഡി എഫിൻ്റെ വോട്ട് കണ്ണൂർ ജില്ലയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ വോട്ട് കണ്ണൂരിൽ കുറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ പ്രതിഫലനം കണ്ണൂരിന് പുറത്ത് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാകും. സി പി എം അതിനൊക്കെ ഓരോ കൊലപാതകത്തിനും കണ്ണൂരിന് പുറത്തും കേരളത്തിന് പുറത്തും സി പി എം ഇതിൻ്റെ വില കൊടുക്കേണ്ടി വരും. ആർ എസ് എസും ബി ജെ പിയും ഇത് കൃത്യം ഓരോ ഇൻസിഡൻറ്റും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കും. അത് കാണാതെ ഇപ്പം ഷംസീർ പറയുന്നുണ്ട് ഇന്ത്യൻ സ്ട്രാറ്റജി എന്താണെന്നുള്ളത്. ഇന്ത്യൻ സ്ട്രാറ്റജി എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളത് കണ്ണൂർ അത് അത് തടയിടാനുള്ള ശ്രമം നടത്താത്തത്? ഓരോ പ്രാവശ്യവും കണ്ണൂർ അക്രമ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് കണ്ണൂർ വീണ്ടും വീണ്ടും ആക്രമണം ഉണ്ടാകുന്നത്? അതിന് കാരണം കണ്ണൂരെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. ഇത് പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും അഡ്രസ്സ് ചെയ്യാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അത് പോകാത്തിടത്തോളം കാലം കണ്ണൂരെ പാർട്ടി ഡെഡ് എൻഡാകും. അത് കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വളരെ വലിയ ക്ഷീണം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ടില്ല എങ്കിൽ അത് ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ബി ജെ പിക്കാരനെ കുറ്റം പറയുക? ഓരോ കേസിലും ഒരു ഒരു രാജ്യത്ത് ഭരണാധികാരി അധികാരത്തിലിരിക്കുമ്പോൾ നിയമം ആ അതേ പാർട്ടിക്കാരെങ്ങനെയാണ് നിയമം കയ്യിലെടുക്കുക? അതിനൊരു ലോജിക്കും ഇല്ല. നിങ്ങൾക്ക് ഒരാളോടും ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. സി പി എമ്മുകാരൻ കൊലപാതക കേസിൽ പ്രതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നിയമം നടപ്പാക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാണ് സി പി എമ്മുകാരൻ കത്തിയെടുക്കുന്നത് എന്ന് ഞാൻ ഈ കേസിനെ കുറിച്ചല്ല പറയുന്നത്, ഈ കേസിനെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്.
റൈറ്റ്, ഇത് പൊതുവായൊരു
ആ പൊതു കണ്ണൂർ കണ്ണൂർ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയുന്നത്. കണ്ണൂർ പിന്നെ നിയമത്തിൻ്റെ സംരക്ഷണം പോലീസുകാരന് കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടുന്നില്ലെങ്കിൽ അവൻ ആയുധമെടുത്താൽ അതിൻ്റെ ഉത്തരവാദി ആര് ആരാണ്? ഇവിടുത്തെ ഭരണകൂടമാണ്. ഇതേ ഇതേ പ്രശ്നം തന്നെയാണ് ആർ എസ് എസ്സുകാരനും. ആർ എസ് എസ്സുകാരനും ജീവിക്കാൻ അവകാശമുണ്ട്, അവനും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ട്. അത് തടയപ്പെട്ടാൽ അവൻ ആയുധമെടുത്താൽ അതും പിന്നെ സർക്കാരിൻ്റെ തന്നെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഭരണപരമായും രാഷ്ട്രീയമായും രാഷ്ട്രീയപരമായും നിയമത്തോട് ചേർന്നുള്ളൊരു നിലപാട് സി പി എം എടുക്കാത്തിടത്തോളം കാലം സി പി എം പ്രവർത്തകരാണെങ്കിലും കാർഡ് ഹോൾഡർ അംഗങ്ങളാണെങ്കിലും അല്ലെങ്കിലും ഓരോ കൊലപാതകത്തിനും സി പി എം കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരും.
ശരി,
അത് കണ്ണൂരിന് പുറത്തും കേരളത്തിന് പുറത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെ ക്ഷീണം ഉണ്ടാക്കാൻ പോവുകയാണ്.
ശ്രീ ഷംസീറിലേക്കും വി വി രാജേഷിലേക്കും പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താനും ചർച്ചയിലേക്ക് വരികയാണ്. വളരെ വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ മുന്നറിയിപ്പാണ് വിശകലനത്തിലൂടെ ശ്രീ കെ ജെ ജേക്കബ് മുന്നോട്ട് വെച്ചത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വേഗം ഈ ചർച്ചയിലേക്ക് മടങ്ങി വരാം.